ഇന്ന് ജീവിതത്തിൽ പത്തു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സകലമാന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. പവർഫുൾ ആയിട്ടുള്ള പത്താമത്തെ കാര്യവും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതിന് പത്താമത്തെ കാര്യം ചെയ്യണമെങ്കിൽ ഒന്ന് മുതൽ ഒൻപത് വരെ കേട്ടതിന് ശേഷം മാത്രം പത്താമത്തെ കാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ കാര്യവും വളരെ വ്യക്തമായിട്ട് കേൾക്കുക. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലൊന്നും നമുക്ക് മന്ത്രങ്ങൾ എഴുതിയിടാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് മ്യൂട്ട് ചെയ്തതിന് ശേഷം മന്ത്രങ്ങൾ എഴുതിയെടുക്കുക. അല്ല എങ്കിൽ നിങ്ങൾ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക വീഡിയോ, എന്നതിന് ശേഷം മന്ത്രം ഫുൾ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ പ്രധാനപ്പെട്ട മന്ത്രങ്ങളും പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാര്യസിദ്ധി കിട്ടുന്ന മന്ത്രങ്ങളും ഒക്കെയാണ് പറഞ്ഞു തരാറ്. അതുകൊണ്ട് തന്നെ ആ ഒരു മന്ത്രങ്ങൾ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുകയോ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വൃത്തിയാണ്. കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് വീടിന്റെ ഉള്ളിലായാലും പുറത്തായാലും കന്നിമൂല ഭാഗം വളരെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. കന്നിമൂല ഭാഗത്ത് ഏത് രീതിയിലുള്ള പ്രവർത്തികൾ ഉണ്ടായാലും അത് വളരെയധികം വീട്ടിൽ ദോഷം വരികയും സ്ത്രീകൾക്ക് വളരെയധികം അസുഖങ്ങൾ വരികയും അതുപോലെ തന്നെ വീട്ടിൽ കുടുംബകലഹങ്ങൾ അസുഖങ്ങളൊക്കെ മാറി മാറി വന്നിട്ട് നമ്മളുടെ ആ ഒരു ജീവിതത്തെ തന്നെ ഇങ്ങനെ ഒരു ഓറഞ്ച് എടുത്ത് നമ്മൾ ഞെക്കിപ്പിഴിയുന്നത് പോലെയായിരിക്കും. കാരണം നമ്മളിങ്ങനെ കടങ്ങൾ വന്ന് ഞെക്കിപ്പിഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കന്നിമൂല ഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അത് ഈ കന്നിമൂല ഭാഗം മാത്രം ഇന്ന് എടുത്തു പറഞ്ഞു എന്ന് വിചാരിച്ച് മറ്റു മൂലഭാഗങ്ങൾ സൂക്ഷിക്കേണ്ട എന്നല്ല പറഞ്ഞത്. വളരെ പരിസരം വളരെ വൃത്തിയായി സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഭക്ഷണ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചു കേൾക്കുക. ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ വളരെ വൃത്തിയോടുകൂടി ഈശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുക, തയ്യാറാക്കുക. മനസ്സിൽ ഒരുപാട് ചിന്തകളൊന്നുമില്ലാതെ, അതായത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, എന്നാലും മറ്റുള്ളവരെ പഴിക്കാതെയും മറ്റുള്ളവരെ ദുഷിക്കാതെയും നല്ല മനസ്സോടുകൂടി ആഹാരം പാചകം ചെയ്യുക. അടുക്കളയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചിന്തിച്ചോളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വീട് കരകയറില്ല. അതുകൊണ്ടാണ് പറയുന്നത്, രാവിലെ കുളി കഴിഞ്ഞ് പ്രാർത്ഥനയും വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയും കഴിഞ്ഞ് ആ ഒരു വൃത്തിയോട് ശുദ്ധിയോട് അടുക്കളയിലേക്ക് കയറി നമ്മൾ അരി അടുപ്പത്തിടുമ്പോൾ അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അരി അടുപ്പത്തിടാൻ ശ്രദ്ധിക്കുക. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു തുള്ളി പോലും ആഹാരം വേസ്റ്റ് ചെയ്ത് കളയരുത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ആഹാരം മാത്രം പാചകം ചെയ്യുക. അതിന് കറക്റ്റായിട്ട് അളവിൽ ഓരോ കാര്യങ്ങളും, അത് വെജിറ്റബിൾ ആണെങ്കിലും ഏത് രീതിയിലുള്ള ആഹാരങ്ങളാണെങ്കിലും നമ്മൾ വളരെ കറക്റ്റായിട്ട് പാചകം ചെയ്യുകയും നമ്മൾ ഇന്ന് തൊട്ട് അത് പ്രതിജ്ഞ ചെയ്യണം. അങ്ങനെ ആഹാരം വെറുതെ കളയുന്നവരാണെങ്കിൽ പ്രതിജ്ഞ ചെയ്യുക, ഞാനൊരു തുള്ളി പോലും വറ്റ് അല്ലെങ്കിൽ ചോറിൻ്റെ വറ്റ് അല്ലെങ്കിൽ വെജിറ്റബിൾ ഒന്നും ഞാൻ വൃത്തികേടാക്കിയിട്ടോ അല്ലെങ്കിൽ വെറുതെയോ കളയില്ല എന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞ എടുക്കണം. എന്നതിന് ശേഷം നമ്മൾ അടുക്കള പരിപാലിച്ച് നോക്കൂ. നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പണം സമ്പാദിക്കാൻ സാധിക്കും. ഞാൻ ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. പിന്നെ നമ്മൾ മനുഷ്യരാണ്, പലപ്പോഴായിട്ട് നമുക്ക് പുറത്തൊക്കെ പോയിട്ടൊന്ന് എൻജോയ് ചെയ്യണം, മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആക്കണം. അപ്പം പുറത്ത് പോയി വല്ലപ്പോഴുമൊക്കെ ഫുഡ് കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ സ്ഥിരം അതാക്കുന്നത് നമ്മളെ സാമ്പത്തിക അവസ്ഥയെ അല്ലെങ്കിൽ സമ്പത്തിനെ അല്ലെങ്കിൽ നമ്മൾ വലിയൊരു കടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെ മിതമായി നിയന്ത്രിച്ചു കൊണ്ട് ചെറിയ തോതിലൊക്കെ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി നമുക്കൊരു കൊതിയൊക്കെ വരുമ്പോൾ വാങ്ങി കഴിക്കുക. അല്ലാത്ത ഭക്ഷണങ്ങൾ വീട്ടിൽ തയ്യാറാക്കി പാചകം ചെയ്ത് കഴിക്കുന്നതാണ് വളരെ നല്ലത്. ഇനി അടുത്തത് വസ്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ആവശ്യത്തിന് മാത്രം വസ്ത്രങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്. ഒരുപാട് വാങ്ങി നമ്മളുടെ ആ അലമാരയിലും ഈ അലമാരയിലും ഒക്കെ നിറച്ച് അടുക്കി അടുക്കി വെക്കുന്നത് വളരെ ദോഷകരമാണ്. ഇതിനൊക്കെ നമ്മൾ ഓരോ ഡ്രസ്സ് എടുക്കുന്നതിനും ഓരോ ഡ്രസ്സ് നമ്മൾ അനാവശ്യമായിട്ട് കളയുമ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുക. നമുക്ക് ഒരു കടയിൽ ചെല്ലുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുമോ, നമ്മളത് ഉപയോഗിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ഡ്രസ്സ് സെലക്ട് ചെയ്യുക. വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു നാല് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ എനിക്കത് വേണ്ട, എനിക്കത് പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക് പോവാതിരിക്കുക. കാരണം ഈ സാധനങ്ങൾക്കൊക്കെ ഇപ്പം വളരെയധികം വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ധൂർത്തുകൾ പലതും ഒഴിവാക്കി ആവശ്യത്തിന് മാത്രം ഡ്രസ്സ് വാങ്ങി അലമാരയിൽ സൂക്ഷിക്കുക. അലമാരയിൽ സൂക്ഷിച്ചതിന് പഴയ ഡ്രസ്സ് നമ്മൾ വീട്ടിലിടാൻ ഉപയോഗിച്ചിട്ട് പുതിയ ഡ്രസ്സ് നമ്മൾ പുറത്തു പോകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങി വരുമ്പോൾ നമുക്ക് ഈ ലോകം വിട്ടു പോകുവാൻ നമ്മൾ ഒരുപാട് പാടുപെടേണ്ടി വരും. അതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ട്, പക്ഷേ അത് ഈ വീഡിയോയിലൂടെ സാധിക്കില്ല. ഇനി അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത് കടം. നമ്മൾക്ക് കടം കൊടുക്കുകയാണെങ്കിലും കടം ചോദിക്കുകയാണെങ്കിലും മറ്റുള്ളവരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. വെള്ളി ചൊവ്വ ദിവസങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. പ്രധാനമായിട്ടും ഒരാളെ സഹായിക്കുന്ന ദിവസം എന്ന് പറയുന്നത് വെള്ളിയും ചൊവ്വയുമാണെങ്കിൽ ചിലർ മനഃപൂർവ്വമെങ്കിലും വെള്ളിയും ചൊവ്വയും പൈസ ചോദിച്ചു വരും. തീർച്ചയായിട്ടും വെള്ളി ചൊവ്വാഴ്ച ദിവസം ഒഴിവാക്കുക. ഇപ്പം വെള്ളിയാഴ്ച വന്നിട്ട് പറയണേ എനിക്കിങ്ങനെ പൈസയ്ക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്, നിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്, നിങ്ങൾക്കത് കൊടുക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക, നിങ്ങൾ ശനിയാഴ്ച വന്നോളൂ, എൻ്റെ കയ്യിൽ പൈസയില്ല, പക്ഷേ എനിക്ക് ഇന്ന് വൈകിട്ട് പൈസ കിട്ടും, അങ്ങനെയാണെങ്കിൽ ഞാൻ ശനിയാഴ്ച തരാം. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കള്ളം പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് വെള്ളിയും ചൊവ്വയും നിങ്ങൾ പൈസ കടം കൊടുക്കുകയോ അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ച് കടം വാങ്ങുകയോ ചെയ്യരുത്. അത് നമ്മൾ അങ്ങനെ തിരിച്ചും മറിച്ചും ചെയ്യുന്നത് പാപമാണ് എന്ന് ഓർക്കുക.
നിങ്ങൾക്ക് അത് നല്ലതാണ് എന്ന് ചിന്തിച്ച് മറ്റുള്ളവരെ വഹിക്കാൻ പോകരുത്. അത് പാപമാണ്, അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ സങ്കടം, വിഷമം, നമുക്ക് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെയുള്ള മനുഷ്യരാണ് നമ്മൾ. അതുകൊണ്ട് അടുക്കളയിൽ നിന്ന് അല്ലെങ്കിൽ പാചകം ചെയ്യുന്ന സമയത്ത് അടുക്കളയിൽ നിന്ന് ഒരിക്കലും കരയാനോ സങ്കടപ്പെടാനോ പരിഭവങ്ങൾ പറയാനോ പ്രാഗി പറയാനോ സ്ത്രീകൾ പ്രത്യേകിച്ചും അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ലക്ഷ്മി ദേവി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. നിങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് പോകും. ഒരു കാരണവശാലും നിങ്ങൾ അടുക്കളയിൽ നിന്നിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യരുത്. നിങ്ങൾക്കതിന് വേണമെങ്കിൽ സിറ്റ് ഔട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമോ എന്ത് രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് സങ്കടം പറയാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ പോയിരുന്ന് നിങ്ങൾക്ക് വിഷമം പറയാവുന്നതാണ്. ഇതൊക്കെ ചെയ്യാം. പക്ഷെ അടുക്കളയിൽ മാത്രം ഇത് ചെയ്യരുത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തുണി അലക്കുന്നതിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും അന്നാന്ന് ദിവസങ്ങളിലുള്ള തുണികൾ അലക്കി വൃത്തിയാക്കി മടക്കി വെക്കുക. കാരണം വിഴുപ്പ് തുണിയിൽ വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാകും. അത് നിങ്ങളുടെ കുടുംബത്തെ തന്നെ വളരെയധികം ബാധിക്കുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് തുണികൾ അലക്കി മടക്കി ഉണക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ദാനാദി ധർമ്മങ്ങളെക്കുറിച്ചാണ്. അതായത് ചൊവ്വയും വെള്ളിയും മഞ്ഞൾ, കുങ്കുമം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഇങ്ങനെ നമ്മുടെ അയൽപക്കത്തുനിന്നോ അവിടുന്ന് ഇവിടുന്നൊക്കെ ആളുകൾ വന്നിട്ട് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഓരോ സാധനങ്ങൾ അല്ലെങ്കിൽ ഈ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ പൊതുവെ മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഉപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾ, തീപ്പെട്ടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മളെ കൈ കൊണ്ട് മറ്റൊരാൾക്ക് ദാനം ചെയ്യാതിരിക്കുക. ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും തീയൊന്നും തീപ്പെട്ടിയൊന്നും എടുത്ത് ആർക്കും കൊടുക്കരുത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് രോഗത്തെക്കുറിച്ചാണ്. അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ചികിത്സിക്കുക. അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നാമജപം, ഉറപ്പായിട്ടും നാമജപം ചെയ്യുന്നവർക്ക് അസുഖങ്ങൾ പിടിപെടില്ല എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരുവിധം അസുഖങ്ങളൊക്കെ യോഗയിലൂടെയും നമ്മളുടെ പ്രാർത്ഥനയിലൂടെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വെളുപ്പിനെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒരു അരമണിക്കൂർ യോഗ ചെയ്യാനും എക്സസൈസ് ചെയ്യാനും ഒക്കെ സമയം കണ്ടെത്തുക. എന്നതിന് ശേഷം കുളിയും പ്രാർത്ഥനയും ഒക്കെയായിട്ട് ആരോഗ്യത്തോടെ വളരെ ചുറുചുറുക്കോടെ ഇരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് മുതിർന്നവരോട് വളരെ ബഹുമാനത്തോടെ സംസാരിക്കാൻ പഠിക്കുക. ഒരു കാരണവശാലും കേർത്ത് സംസാരിക്കാതിരിക്കുക. നമ്മൾ എന്താണോ ചെയ്യുന്ന പ്രവൃത്തി അതാണ് നമ്മളുടെ മക്കൾ കണ്ടു വളരുന്നത്. അതുമാത്രമല്ല, നമ്മൾ സമൂഹത്തിൽ വളരെ നല്ലൊരു വ്യക്തിയായിട്ട് തന്നെ വളരുകയും പ്രവർത്തിക്കുകയും നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്യുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരു മന്ത്രമാണ്. നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യുന്ന ഒരു വീട്ടിൽ നിങ്ങൾ എന്നും എന്നും സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെയോ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. ലക്ഷ്മി ദേവി നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
യാതൊരു സംശയവുമില്ല. ഒരു ദിവസം നിങ്ങൾ ഇത് ഇരുപത്തി ഒന്ന് തവണ എല്ലാ നിങ്ങളുടെ എല്ലാ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നവരായിരിക്കും. രാവിലെയോ വൈകിട്ടോ ഒരു നേരം ലക്ഷ്മി ദേവിയെ ഇങ്ങനെ നിങ്ങളൊന്ന് ഭജിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഈശ്വര ചൈതന്യവും ലക്ഷ്മി കടാക്ഷവും നാൾക്കുനാൾ വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ. മന്ത്രം ഇതാണ്. മന്ത്രം ചെയ്യേണ്ടത് നിങ്ങൾ ഇത് ഇവിടെ മ്യൂട്ട് ചെയ്ത് വെക്കുക. അതായത് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് എഴുതിയെടുക്കുക. അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് അറിയുന്നവരോട് എടുത്തു തരാൻ പറയുക. അതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ മന്ത്രം ഇപ്പോൾ ഇത്രയും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ മന്ത്രം കിട്ടിയില്ല എന്നുള്ള പരാതി പറയരുത്. ഈ മന്ത്രം ഇരുപത്തി ഒന്ന് തവണ ദിവസവും ജപിക്കുക. നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നാൾക്ക് നാൾ വർദ്ധിക്കും. ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ജപിക്കേണ്ടതില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.